Hello and welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് എൻ്റെ ഒരു ലുക്കും കോലൊക്കെ കണ്ടിട്ടും തമ്മിൽ കണ്ടിട്ടും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. യെസ്, നമ്മുടെ youtubers ഒരു ക്രിയേറ്റീവ് കളക്റ്റീവ് മീറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി പോവുകയാണ്. ഓൾറെഡി ഞാൻ ലേറ്റാണ്. കാർ എടുത്തിട്ട് നമ്മൾ പോകണം. അപ്പോൾ നമുക്ക് കാറിൽ നിന്ന് സംസാരിക്കാം. എനിക്കിനി ഷൂ ഇടാൻ റെഡി ആവാം, അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. പക്ഷേ ഒരു ബേസിക് ഇൻട്രോ ഇവിടെ നിന്ന് തരാമെന്ന് വിചാരിച്ചു. ശരിയായില്ലെങ്കിൽ ഞാൻ കാറിൽ എടുക്കും കേട്ടോ. ബൈ. സോ ഗൈസ്, അപ്പം നമുക്ക് ക്രിയേറ്റീവ് കളക്റ്റീവിൻ്റെ മീറ്റപ്പിന് പോകാം. അറിയില്ല എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടാവുന്നുള്ളത്. എനിക്ക് ലൊക്കേഷൻ വലിയ ഐഡിയ ഒന്നുമില്ല.
അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഏകദേശം ഇവിടെ നിന്ന് ഒരു എഴുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്, കുറച്ച് ദൂരമുണ്ട്. പിന്നെ അത് മാത്രമല്ല അറിയാത്ത ഏരിയ ആണ്, ഒരു ഐഡിയ ഇല്ല എങ്ങോട്ടാണ് പോകണമെന്ന്. പിന്നെ മാപ്പ് നോക്കി ഹെൽപ്പ് ചെയ്യാനും കൂടെ ആരുമില്ല, നമ്മൾ തന്നെ മാപ്പ് നോക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവാം. പിന്നെ ഇതെൻ്റെ ഒരു കൈൻഡ് ഓഫ് ഒരു ഡ്രീം മൊമെൻ്റ് ആണ്, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് ലോങ് ആയിട്ട് ഒരു ട്രാവൽ ചെയ്യുക. ഞാനിതിലും കൂടുതൽ ദൂരം ഡ്രൈവ് ചെയ്തിട്ടുണ്ട്, പക്ഷേ വിത്ത് ഫാമിലി ആയിരിക്കും. ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും, അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും കൂടെ ഉണ്ടാവാറുണ്ട്.
അങ്ങനെ നമ്മളിപ്പോൾ ഇതാ പെട്രോൾ അടിക്കാൻ വന്നേക്കാണ്. നമ്മൾ സിഗ്നലിൽ പെട്ടി കിടക്കുകയാണ് ഗൈസ്, ചാലക്കുടി. സോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സിഗ്നലാണ്, നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുക.
ആസ് യൂഷ്വൽ മാപ്പ് ചെറിയ പണി തന്ന് നമ്മളെയൊക്കെ ഒന്ന് തിരിച്ച് വിട്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് സേഫായിട്ട് ഓൺ ടൈം നമ്മളിവിടെ റീച്ച് ചെയ്തു കേട്ടോ, താജ് വെല്ലിംഗ്ടണിൽ. അപ്പോൾ ഇതാണ് നമ്മളുടെ പ്രോഗ്രാം നടക്കുന്ന അല്ലെങ്കിൽ ഇവൻറ്റ് നടക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. അടിപൊളി ആംബിയൻസ്, കിടിലൻ ഏരിയ ആണ്. പക്ഷേ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ടച്ചപ്പ് ചെയ്യാനൊന്നും ചെയ്യാൻ പറ്റിയില്ല. പോരാത്തതിന് ഇവിടെ കാറ്റുണ്ട്, മുടിയൊക്കെ ആകെ ചപ്പ ചപ്പറായിട്ടുണ്ട്, നല്ല കൊളായി. പിന്നെ അവിടെ ആളുകളൊക്കെ മൂന്ന് മണിയുടെ ആളുകളെല്ലാം വന്ന് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ഇവൻറ്റിൻ്റെ, അതായത് തൊട്ട് മുന്നത്തെ സ്ലോട്ടിലുണ്ടായിരുന്ന ആളുകളൊക്കെ പോകാൻ നിൽക്കുന്നുണ്ട്. ഒരുവിധം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഡീസ ബ്ലോഗ്സിലെ ഡിന്നിയും ചേട്ടനും ഉണ്ടായിരുന്നു, അതേപോലെ ഇല്ലോളത്തിലെ അഞ്ജന ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ റോബ് മൈഷോയിലെ റോബിൻ ചേട്ടൻ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ കുറേ ആളുകളുണ്ട്. ക്രിയേറ്റേഴ്സ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാനൊക്കെ ക്യൂ നിന്നു. നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു. സ്റ്റൈൽ ചെയ്ത പോലെ ഒന്നല്ല മുടി കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കട്ട് ചെയ്തിട്ടുള്ള കാരണം ആ ഒരു ഏരിയ മാത്രം ആ ഒരു ഭംഗിയിൽ കിടക്കുന്നുണ്ടായിരുന്നു, ബാക്കിയൊക്കെ ആകെ അലമ്പായിട്ടാണ് കിടക്കണത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ക്യൂവിലാണ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമുക്കൊരു ടാഗൊക്കെ തന്നു ഇവിടുന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മളിങ്ങനെ ഓരോ ആളുകളെ കണ്ടപ്പോൾ പെട്ടെന്ന് നമ്മുടെ കാർത്തിക് ചേട്ടൻ വരുന്നുണ്ടായിരുന്നു.
Thank you.
പിന്നെ നമ്മളുടെ അടുത്ത് അവർ ക്രിയേറ്റേഴ്സിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കാനൊക്കെ വിളിച്ചപ്പോൾ അവിടെ പോയി.
Okay. Okay,
sorry, evening session ആയതുകൊണ്ടായിരിക്കും നമുക്ക് ഫസ്റ്റ് തന്നെ വന്നപ്പോൾ തന്നെ ഫോട്ടോ സെഷൻ ആയിരുന്നു. കാരണം കഴിഞ്ഞ തവണയൊക്കെ നമ്മളെല്ലാം കഴിഞ്ഞ് പോകാൻ നേരത്തായിരുന്നു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ഇരുട്ടാകുന്നതുകൊണ്ടായിരിക്കാം ആദ്യം തന്നെ നമുക്ക് ഫോട്ടോ എല്ലാവരും കൂടെ ഗ്യാദർ ചെയ്തിട്ട് ജസ്റ്റ് ഫോട്ടോസ് എടുക്കുമായിരുന്നു.
hi. അയ്യോ, നമ്മൾ ഫോട്ടോയിലില്ല കേട്ടോ. കേറാം, ഉള്ളി കേറാം.
Photoshoot session. വായോ, എനിക്ക് അറിയില്ല, നമ്മൾ കേട്ടില്ല.
കഴിഞ്ഞ തവണ welcome drink ആയിരുന്നെങ്കിൽ ഇത്തവണ ടീ സ്നാക്സ് ആയിരുന്നു. അപ്പോൾ ഒരു ചായ, കോഫി, അതുപോലെ സ്നാക്സ് എല്ലാം ഉണ്ടായിരുന്നു.
ആ മതി മതി മതി.
അതൊക്കെ നമുക്ക് എടുത്തിട്ട് എന്താണ് ഇഷ്ടമുള്ളത് വെച്ചാൽ എടുത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ എനിക്കിതാ നമ്മുടെ ഡീസാബിലെ ബിന്നിയാണ് കേട്ടോ വീഡിയോസ് എടുത്ത് തരുന്നത്.
വേണ്ട, ജ്യൂസ് വേണ്ട, വരുമ്പോ കുടിക്കും.
Coffee coffee.
ഓ, ഞാൻ ഇങ്ങനെ നിക്കണ്ട വരും.
വേണ്ട, കുറച്ച് കഴിഞ്ഞ് ഇനി അടുത്ത് എടുക്കുമ്പോൾ എടുത്താൽ മതി. യൂട്യൂബ് ചടിച്ചു കേസ്, ഒരു സീറ്റ് പോലും തന്നില്ല.
ഇത് ഇത് നിന്റെ കോഫി അല്ലേ? കോഫിയുടെ കൂടെ സാൻഡ്വിച്ച്. എന്തേലും പറയാണ്ടെങ്കിൽ പറഞ്ഞോ, ഒന്നും പറയാനില്ലേ?
അതാണ് എപ്പോഴും പറയണേ. എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തരുന്നത് എന്തുള്ളതാണ്.
അപ്പോൾ ഞാൻ നല്ല അടിപൊളി സാൻഡ്വിച്ച് എടുത്തിട്ട് കഴിച്ചു. നല്ല സാൻഡ്വിച്ച് ആയിരുന്നു. പിന്നെ ചായ ഉണ്ടായി. പിന്നെ ഷ്രിമ്പിൻ്റെ ഒരു നഗറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു.
ഹലോ, എന്റെ ചാനലിന്റെ പേരെന്താ? അതെ, ഇനി എങ്ങാനും ബിരിയാണി കൊടുത്താലോ? എല്ലാവരും നമുക്ക് ഉള്ളിലേക്ക് കയറാം. ആ ആക്ച്വലി ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് പോവാം. That is better I think. വെള്ളം എടുത്തിട്ട് പോവാം. ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഒന്ന് കയറി നോക്കാം. ഗുഡീസൊക്കെ ഇരിക്കണ്ടല്ലോ. ഇവിടെ എന്താ സംഭവം? നമ്മുടെ പേര് ചാനൽ നെയിം not ചെയ്യാനോ? അതേ രക്ഷയുള്ളൂ. മാറിക്കോ. ദേണി ചെയ്തു ചേച്ചിന്ന്. ഏ കിട്ടി കിട്ടിയെന്ന്. ലേറ്റ് ആയില്ലേ? ബാക്കി ചേച്ചിമാരൊക്കെ നേരത്തെ ജസ്റ്റ് ഒരു മണിക്കൂർ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. എവിടെ തവണത്തെ നമ്മുടെ ക്രിയേറ്റർ കളക്റ്റീവിന്റെ പ്രോഗ്രാം നമ്മൾ ഏറ്റവും ഫ്രണ്ടിലല്ല ഏറ്റവും ബാക്കിലല്ലാത്ത രീതിയിലാണ് ഇരിപ്പുണ്ട്. ആങ്കർ ഇരിക്കുന്നുണ്ടല്ലോ അവിടെ. അങ്ങനെ നമ്മളിവിടെ ഫുഡൊക്കെ കഴിച്ച്, I mean starters ഒക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇവിടെ നിൽപ്പാണ്. എന്റെ മുഖത്ത് മാത്രം
How are you all doing? Today I'm in the middle of.
ആരുടെ നേർക്കാണ് എറിയുന്നത്? നീ എറി ശൈലു.
ഇത് ആക്ച്വലി ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തതാട്ടോ. അവർ നമുക്ക് ഈ ബോക്സ് തരും, സ്ലൈം തരും, നമുക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനൊരു ഐസ്ക്രീമാണ് ആക്ച്വലി ഉദ്ദേശിച്ചത്, പക്ഷേ അത് മെൽട്ടായി ആകെ സ്ലൈം അല്ലേ. ഇപ്പോൾ ക്ലേ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ഉണ്ടാക്കാമല്ലോ.
Thank you very much everyone for coming. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോരുത്തർക്കും.
അപ്പോൾ ദാ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കൂടെയൊക്കെ സെൽഫി എടുക്കും. പറയൂ ഹായ്. ഇനി നമുക്ക് പോയി ഫുഡ് കഴിക്കാം. അത് ശരിയാണല്ലോ, ഫുള്ള് ചെയ്യാം. ഹലോ, നമ്മളിവിടെ ആരാ വന്നേക്കണേ? നമുക്ക് പലപ്പോഴും പ്രതികരിക്കണം തോന്നുന്ന പല കാര്യങ്ങളും വീഡിയോയിലൂടെ പറയുന്ന നമ്മുടെ സ്വന്തം ചേച്ചി. സന്തോഷം, ഭയങ്കര സന്തോഷം കണ്ടപ്പോ. കാരണം കുറേ കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ ആരെങ്കിലൊക്കെ പറയാം, എല്ലാവരും പറയണത് തന്നെയായിരിക്കുമല്ലോ. ഹായ് കുട്ടി. ഒറീസ ബേബി, ഒറീസ ബേബിയാണ്. ഹലോ, ഹായ് ഹായ് ചേച്ചി. എന്താ കലിപ്പിലാണ്? ഹരി ഹായ്, ഹരി ഹായ്, ഹരി ഹായ്. ഹായ്.
എനിക്ക് നാണോ ക്യാമറയിൽ വരാൻ?
അതെ അതെ അതെ, അത് വീഡിയോ കണ്ടാ തോന്നും ചെയ്യോ.
അതെന്താ അങ്ങനെ ഒരു
അയ്യോ, ആ കട്ട ഫാനാ, എനിക്ക് ഭയങ്കര ഇഷ്ടാ മറ്റേ ടൈപ്പിൽ ഡബിൾ മീനിങ്ങൾ ആ വീഡിയോസ്.
ഏത് വീഡിയോ കണ്ടതെന്ന് പറഞ്ഞു? ഞാൻ ആയിരത്തി അഞ്ഞൂറ് വീഡിയോ കണ്ടതിൽ ഈ അഞ്ച് വീഡിയോ ഓർത്തിരിക്കാൻ എന്താ കാരണം?
എന്താ കാരണം?
മനസ്സ്, മനസ്സ് അതാണ് ഡബിൾ മീനിങ്.
മനസ്സിലായതുകൊണ്ട്. അയ്യോ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്നിട്ട് പോയിന്റ് എന്ന് പറയും. അങ്ങനെ പറയാം. പക്ഷേ പക്ഷെ എനിക്ക് അറിയില്ലായിരുന്നു തൃശ്ശൂർക്കാരനാണ്. അത് എന്നാ അതും നമ്മുടെ ചാലക്കുടി.
തൃശ്ശൂരല്ല, ചാലക്കുടി.
ചാലക്കുടി തൃശ്ശൂരാണ്. ആ പിന്നല്ലേ, എന്താ ചാലക്കുടി പുറത്തെ നമ്മൾ തൃശ്ശൂർക്കാർ ഒറ്റ പേരുള്ളോ.
ഇപ്പോൾ ഏകദേശം നമ്മുടെ പ്രോഗ്രാംസൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡിന്നറിൻ്റെ ഒരു ബൊഫെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കുക, പിന്നെ വേണമെങ്കിൽ ഫോട്ടോസ് എടുക്കുക, പിന്നെ ഗുഡി വാങ്ങിക്കാനുണ്ട്. അതും കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ പുലാവുണ്ട്, പിന്നെ വെള്ളയപ്പം തോന്നുന്നുണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ബീഫുണ്ട്. അങ്ങനെ ഞാൻ വെജ് പുലാവും പിന്നെ ചാട്ടിൻ്റെ കുറച്ചുണ്ടായിരുന്നു, പിന്നെ വെജിൻ്റെ കറിയും ചിക്കൻ്റെ ഗ്രേവിയും മാത്രമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് കഴിക്കാം.
ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു നമ്മൾ പോവാണല്ലോ. സോ നമുക്ക് ഗുഡി കിട്ടി, ഗുഡിയുടെ ഗുഡി കിട്ടി. ബൈ ബൈ. അവരെല്ലാവരും ഇരിക്കുന്നുണ്ട്. നമുക്ക് ഗുഡീസൊക്കെ കിട്ടി. ഇനി നമുക്ക് തിരിച്ചു പോവാം. ഇനി വണ്ടി എടുക്കണമെങ്കിൽ അവരുടെ കാർഡ് കൊടുക്കണം. അപ്പോൾ ഓക്കെ, ബൈ എല്ലാവരും, ബൈ. അടുത്ത തവണ കാണാം. ബൈ എല്ലാവരും ഒരു bye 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 bye, tata. തുടങ്ങി അവൻ്റെ എക്സ്പ്രഷൻ. സോ ഗൈസ്, അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് റിട്ടേൺ പോവാണ്. പെട്ടു ഗൈസ്, ഒടുക്കത്തെ ബ്ലോക്കും ചെറിയൊരു മഴ, ഒന്നും കാണാൻ തോന്നുന്നില്ല. എന്താവോ എന്തോ.
Signal finally reached. അതിൻ്റെ ഇടയിലൊരു കോമഡി ഉണ്ട്. ഇത് നോക്കി, തലയിലോട്ട് പിടിച്ചിരിക്കണേ. ദേ കണ്ടോ,
പലവട്ടം ആ അത് പശ.
ഗുഡി ബാഗ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. യൂട്യൂബിൻ്റെ ഗുഡിയിൽ എന്തൊക്കെയല്ലേ നോക്കാം. ഉം, എന്തോ സംഭവം ഉണ്ടല്ലോ. ഇതിലെന്താ ഉള്ളത് നോക്കട്ടെ. ഇതെന്തത്? ട്രൈപ്പോഡോ? മിനി ട്രൈപ്പോഡോ? നല്ല കട്ടിയുള്ള ബാഗ് കേട്ടോ. ഇതൊരെണ്ണുണ്ട്, ഒരു സ്റ്റാൻഡ് പോലെ. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ വന്നതിൻ്റെ ഒരു thanks പോലെ ഒരു കാർഡ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ, അയ്യോടാ, ഇതെന്തോ ഒരു ലൈറ്റ് സെറ്റപ്പാണ്. ബാക്ക്ഗ്രൗണ്ടിൽ വെക്കണേ. ആ ഓ ഓ ഇത് നമുക്ക് ലൈറ്റ് സെറ്റപ്പ്, അതിൻ്റെ കേബിള്. ഈ ഇത് ടച്ചാട്ടോ. ഇതുണ്ട്. പിന്നെ ഒരു കുട്ടി യൂട്യൂബിൽ സംഭവം, like, share and subscribe. So അത്രേ ഉള്ളൂ. നല്ലൊരു ദിവസമായിരുന്നു, അടിപൊളിയായിരുന്നു, എല്ലാവരെയും കാണാൻ പറ്റി. Bye, good night.